ഒരു കൃഷി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ, വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ സ്വയം വളർത്തി വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ് എല്ലാവരും തന്നെ. അതോടൊപ്പം തന്നെ നമ്മളുടെ പരിമിതമായ സ്ഥലത്ത് നമ്മൾക്ക് ആവശ്യമുള്ള പഴവർഗ്ഗങ്ങൾ കൂടി വളർത്താനായിട്ട് മിക്കവരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വളർത്തുന്നവർക്ക് വേണ്ടി ആണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ. നമ്മൾ തൈകളെ, നമ്മൾക്ക് ആവശ്യമുള്ള തൈകളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ വളരുന്ന, നമ്മൾക്ക് അത് വളർത്തിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ ഫലം നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്, അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ഒക്കെ മുൻഗണന കൊടുത്തുകൊണ്ട് വേണം ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്മൾ നമ്പറിട്ട് നമ്മൾ ഓരോരോ തൈകളെ വളർത്തിക്കൊണ്ട് വരാൻ. അങ്ങനെ നമ്മൾ ശ്രമിക്കുമ്പോൾ എൻ്റെ അനുഭവത്തിൽ നമ്മളിവിടെ ഒരുപാട് പിന്നെ ഐറ്റങ്ങൾ വളർത്തി കുറേ എണ്ണങ്ങളൊക്കെ ഇപ്പോൾ ഈ വർഷം കഴിഞ്ഞ വർഷമായിട്ട് നമ്മൾ ഉപയോഗമില്ലാതെ വെട്ടിക്കളയേണ്ട ആവശ്യം വന്നു. അത് ഇപ്പോഴും നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും മുൻഗണന എന്ന് പറഞ്ഞാൽ നമ്മളൊരു റെഡ് ലേഡി പപ്പായ പോലുള്ളതിൽ നമ്മൾ തുടങ്ങുക. ഏറ്റവും ബേസായിട്ട് പറയുമ്പം അതൊക്കെ വളർത്തി മുന്നോട്ട് മുന്നോട്ട് തീരെ കൃഷിയെ പറ്റിയിട്ട് പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഒരുപാട് അറിവുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർക്ക് അറിയാം. അങ്ങനെയല്ല പറയുന്നത്. നമ്മൾ കൃഷിയിൽ താല്പര്യപ്പെട്ട് തീരെ സ്ഥലം കുറഞ്ഞ് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ എട്ടോ പത്തോ മരം മാത്രം വളർത്താനായിട്ട് താല്പര്യമുള്ളവർ നമുക്ക് ഉപയോഗമില്ലാത്ത ഐറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് കയറ്റി കഴിഞ്ഞാൽ വെറുതെ സമയം പോവും. അത് പാഴ അത് പിന്നെ അങ്ങനെ സമയം പാഴാക്കി നമ്മുടെ ഇത് ഇത് നഷ്ടം നമുക്കൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ മാവ് മാവിൻ്റെ ഐറ്റങ്ങൾ, പല ഐറ്റങ്ങൾ, രുചികൾ, അതൊക്കെ ഇതിന് കൃത്യമായിട്ട് മനസ്സിലാക്കി ഏതൊക്കെ ഐറ്റങ്ങൾ വേണം, നമ്മുടെ നാട്ടിൽ അതൊക്കെ വളരുന്നുണ്ടോ അതൊക്കെ ശ്രദ്ധിച്ച് വിദേശ ഇനങ്ങളെ പറ്റി പിന്നെ ഓടിപ്പോവാതെ മാവിൻ്റെ ഇനങ്ങൾ നമ്മൾ വളർത്താം. അതുപോലെ ചക്ക ചക്ക ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. അതിൻ്റെ ഇനങ്ങൾ ഏതിനം വേണമെങ്കിലും വയ്ക്കാം. സ്ഥലത്തിൻ്റെ അനുസരിച്ച് ഒതുക്കി വളർത്താൻ പറ്റുന്ന ഇനങ്ങളുണ്ട്, കൂടുതൽ സ്ഥലം ആവശ്യമുള്ളതുണ്ട്. അതുപോലെ പിന്നെ റംബുട്ടാൻ വളർത്താം, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട് വളർത്താം. ഇതൊക്കെ വീട്ടിലെല്ലാവർക്കും ആവശ്യമുണ്ട്, ഇഷ്ടപ്പെടുന്നതുമാണ്. അതുപോലെ ഒരൈറ്റമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സപ്പോട്ട. സപ്പോട്ട നമ്മൾ വളർത്തിയാൽ, സപ്പോട്ടയെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. സപ്പോട്ട ഇഷ്ടപ്പെടാത്തവരാരുമില്ല. അതിൻ്റെ രുചി ശരിക്ക് അതിൻ്റെ പഴം, അതായത് അതിൻ്റെ മൂപ്പത്തി നാല് മാസമാണ് സപ്പോട്ട വിളഞ്ഞു വരാനായിട്ടുള്ള കാലാവധി. അങ്ങനെ അത് വളർന്ന് വിളഞ്ഞ് കാ പഴുക്കുന്ന അത് പഴുത്തെന്ന് പറയുന്നത് പിന്നെ മരത്തിൽ നിന്ന് പഴുത്ത് അത് നമ്മുടെ കൈകളിലേക്ക് എത്തുമ്പോൾ അതൊന്ന് കഴിച്ചു നോക്കണം. അത് കഴിച്ചിട്ടുള്ളവർ ഉണ്ടോ? ആര് ഉണ്ടെങ്കിൽ അത് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ വളർത്തിയിട്ട്, അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് അത് വാടിപ്പഴുത്ത് അല്ലെങ്കിൽ പച്ച കാ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് വാങ്ങി അത് പിന്നെ നമ്മൾ ജ്യൂസ് പാല് കൂട്ടിയിട്ട് അല്ലെങ്കിൽ ജ്യൂസൊക്കെ അടിക്കുന്ന കാര്യമല്ല പറയുന്നത്. നേരിട്ട് ഇതുപോലെ കഴിച്ച് ഒരനുഭവം തന്നെയാണത്. അത് കഴിച്ചു നോക്കണം, വളർത്തി അത് അങ്ങനെ പഴുപ്പിച്ച്. പക്ഷേ ഒരു വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ സപ്പോട്ട കായെ ഒരു പഴുപ്പിച്ച് നമുക്ക് കേടില്ലാതെ നമുക്ക് എടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, സപ്പോട്ട എപ്പോൾ നോക്കിയാലും ഇപ്പം കാ വിളഞ്ഞതും ചെറിയ കായും ഒക്കെ നമ്മുടെ മരത്തിലുണ്ട്. ഒരു എട്ടോ പത്തോ പത്ത് പത്തിൽ കൂടുതൽ മരമുണ്ട് ഇവിടെ. നമ്മളങ്ങനെ പല ഐറ്റങ്ങൾ തേടി തേടി മണ്ണുത്തിയിൽ നിന്നും മറ്റുള്ള നഴ്സറിയിൽ നിന്നുമൊക്കെ നല്ല തൈകൾ കൊണ്ടുവന്ന് വളർത്തിയിട്ടുണ്ട്. എട്ട് പത്തും വർഷമായതും മൂന്ന് നാലും വർഷമായതും ഒക്കെ ഉണ്ട്. സപ്പോട്ട നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് പാലിക്കാതെ. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറേ എണ്ണം വെട്ടിക്കളഞ്ഞിച്ച് ഒന്നോ രണ്ടോ എണ്ണം നമ്മൾ സംരക്ഷിക്കണമെന്നുള്ള ഒരു അഭിപ്രായത്തിലേക്ക് വരികയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ ഒരു ബന്ധു കഴിഞ്ഞ ദിവസം വന്നപ്പോഴും അവരും ഈ അഭിപ്രായം പറഞ്ഞു. അവരൊക്കെ ഈ കൃഷിക്കാരാണ്. അവരുടെ വീട്ടിലൊക്കെ ഈ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ സപ്പോട്ട മരം വലുത് ഉണ്ട്. പക്ഷേ നമ്മൾക്ക് പറയുന്നത് ഇത് ഉപയോഗിക്കാനായിട്ട് കിട്ടത്തില്ല. അതാണ് ഇതിന് സത്യം. സപ്പോട്ടയുടെ കാ ഇപ്പം വിളഞ്ഞതും വിളയാത്തതും പിന്നെ കുഞ്ഞു കായും പൂവും എല്ലാം ഉണ്ട്. എപ്പോൾ നോക്കിയാലും പൂ കാണാനുണ്ട്. അപ്പോൾ ഇത് സീസൺ എന്ന് പറയുന്നത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ വർഷം മുഴുവനും വിളഞ്ഞ കായ ഉണ്ടാവും, ഒരേ മരത്തിൽ തന്നെ ചെറിയ കായ ഉണ്ടാവും, പൂ വന്നിട്ടും ഉണ്ടാവും. നമ്മളത് പ്രൂൺ ചെയ്യാനായിട്ട് സപ്പോട്ടയുടെ അടുത്തോട്ട് ചെന്ന് നോക്കുമ്പം കമ്പുകൾ വെട്ടാനായിട്ട് ചിലപ്പോൾ തോന്നത്തില്ല, അന്നേരം പൂത്ത് നിൽക്കുകയായിരിക്കും. അങ്ങനെയൊക്കെയാണ് സപ്പോട്ടയുടെ ഇത്. സപ്പോട്ട നമുക്ക് ഏറ്റവും രുചിയാണ്, നല്ലതാണ്, നമുക്ക് കാതരും, നന്നായിട്ട് കാ വരും. നല്ല പിന്നെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സുന്ദരമായിട്ട് നല്ല ബഡ് ചെയ്ത തൈയൊക്കെ ആണെങ്കിൽ ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ആകുമ്പം, അതായത് മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ കൊലകുത്തി കായ്ക്കുക എന്നൊക്കെ പറയുന്ന രൂപത്തിൽ കാ പിടിക്കും. പക്ഷേ വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ശല്യം. അതായത് പുഴുക്കേടൊന്നും അല്ല, ഇത് വാവലിൻ്റെ ശല്യം. വാവലിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ ഇത് മരത്തിൽ നിന്നൊരിക്കലും പഴുത്ത് ഇത് നല്ല കാ പിന്നെ പൊഴിഞ്ഞു വീഴത്തില്ല. സപ്പോട്ടയുടെ സ്വഭാവം അതാണ്. ഇത് പറിച്ചെടുക്കണം. പറിച്ചെടുത്ത് നമ്മൾ പഴുപ്പിക്കണം. വിളഞ്ഞ കാ വിളഞ്ഞ കാ പിന്നെ എങ്ങനെ മനസ്സിലാവും? സാധാരണ ഒരാൾക്ക് സപ്പോട്ട വളർത്തുന്ന എത്ര പേർക്കറിയാം വിളവ് ആയ കായ ഏതാണ്, പച്ചക്കായ ഏതാണ്, കുഞ്ഞു കായ ഏതാണ്? കണ്ടാൽ മനസ്സിലാവുമോ? മനസ്സിലാവത്തില്ല. അതാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ സപ്പോട്ട ആദ്യം പറഞ്ഞുതരാം. സപ്പോട്ട എപ്പോഴും എല്ലാ കാലാവസ്ഥയിലും പിന്നെ ഇവിടെ കാണുന്നത് മിക്കവാറും എല്ലാ മാസങ്ങളിലും പിന്നെ വലിയ കായും ചെറിയ കായുമായിട്ട് ഇങ്ങനെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രൂൺ ചെയ്യാനായിട്ട് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ പൂവ് കാണും. പക്ഷേ പ്രൂൺ ചെയ്യണം. ഒതുക്കി വളർത്തിയില്ലെങ്കിൽ അത് വളർന്നു പോയി കഴിഞ്ഞാൽ നമുക്കിത് സംരക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ സപ്പോട്ട വളർത്തുമ്പം ഇതിനെ പ്രൂൺ ചെയ്ത് നമുക്ക് കൈ എത്തുന്നത് അല്ലെങ്കിൽ ഒരു ചെറിയ സ്റ്റെപ്പ് ലാഡർ ഇട്ട് നിരന്തരം ഇതിനെ സംരക്ഷിച്ച് പിന്നെ പിന്നെ കേട് കേടെന്ന് പറഞ്ഞാൽ പുഴുക്കേടിനേക്കാളും കൂടുതൽ ഇത് വാടിപ്പോകുന്നൊന്നും കാണുന്നില്ല ഇവിടെ, അങ്ങനെയൊന്നുമില്ല. പക്ഷേ കിളിശല്യം കിളിശല്യം എന്ന് പറയുമ്പോൾ വാവല് വാവലത് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുനിന്ന് ഇതിൻ്റെ പഴുക്കുന്ന ഒരു അവസരത്തിലേക്ക് വിളഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓടിയെത്തും. അത് പിന്നെ പറിച്ച് അല്ലെങ്കിൽ അത് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ അങ്ങനെ ആണ് കാണുന്നത്. നമ്മൾ ഇത്രയും മരം ഉണ്ടായിട്ടും നമ്മുടെ ആവശ്യത്തിന് നല്ല കാ പറിച്ചെടുക്കുന്നതൊരു നല്ലൊരു ഒരു ശ്രമമാണ്. നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് ഇതിൻ്റെ പിന്നെ വളപ്രയോഗം നേരം ചോദിക്കും. സാധാരണ നമ്മൾ പിന്നെ പഴവർഗ്ഗ ചെടികൾക്ക് ഉപയോഗിക്കുന്നത് പോലെ ചെയ്യുന്നത് പോലെ തന്നെ കുഴിയെടുത്ത് അടിവളമൊക്കെ ഇട്ട് നല്ല തൈ, നല്ല നഴ്സറികളിൽ നിന്ന് നല്ല തൈ വാങ്ങിക്കൊണ്ട് വന്ന് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്താൽ തൈ കിട്ടും. അത് വാങ്ങിക്കൊണ്ട് വന്ന് ഒരു തൈ നമ്മൾ തീർച്ചയായിട്ടും വളർത്തണം. വളർത്തുന്ന രീതിയാണ് പറയുന്നത്. അതിനെ ഒരിക്കലും വളർന്നു പോകാൻ അനുവദിക്കരുത്. നമ്മുടെ കണ്ണ് എത്തുന്നിടത്ത് വലയൊക്കെ ഇട്ട് സംരക്ഷിക്കത്തക്ക രൂപത്തിൽ ഇതിനെ വളർത്തിക്കൊണ്ട് വന്നാൽ എല്ലാ സമയത്തും ഇത് ഒരു ഒന്നര വർഷം തൊട്ട് മുമ്പോട്ട് രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ നന്നായിട്ട് കമ്പൊടിക്കുന്ന പോലെ കായ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കായ ഉണ്ടാകുമ്പോൾ ഇത് വിളയുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. വിളഞ്ഞ കായ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. കാ പിടിക്കാൻ, കാ പൊഴിയാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. പിന്നെ വളപ്രയോഗം പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് മുഴുവനായില്ല. പിന്നെ തൈകൾ ഒരു വർഷത്തിനൊക്കെ ശേഷം വരുമ്പോൾ പിന്നെ സാധാരണ രീതിയിൽ രണ്ട് പ്രാവശ്യം വളമിടണം. മഴ തുടങ്ങുന്ന സമയത്ത്, മഴക്കാലം ആരംഭിക്കുന്ന സമയത്തെന്ന് പറയുന്ന എല്ലാ ഫലവൃക്ഷങ്ങളും ചെയ്യുന്ന പോലെ ജൈവവളം കൊടുത്താൽ മതി. ചാണകപ്പൊടിയോ പിന്നെ കമ്പോസ്റ്റോ എന്തെങ്കിലും കൊടുത്താൽ മതി. രണ്ടാമത്തെ വളം വരുന്നത് മഴ അവസാനിക്കുന്ന സമയത്ത്, അതായത് മഴ ഈ നമ്മുടെ കാലാവസ്ഥയിൽ ഇപ്പോൾ കേരളത്തിൽ എല്ലാ എപ്പോഴും മഴയുണ്ട്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും മഴയുണ്ടായിരുന്നു. അങ്ങനെയല്ല പറയുന്നത്. മഴക്കാലം ആരംഭിക്കുന്നത് പറയുന്നത് ഒക്ടോബർ നവംബർ ഫസ്റ്റോടു കൂടി മഴക്കാലം ആരം അല്ല അവസാനിക്കും. ആ അവസാനിക്കുന്ന സമയത്ത് വേണം. അപ്പോഴാണല്ലോ നമ്മുടെ മിക്കവാറും മാവ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ പൂത്ത് വരുന്നത്. അപ്പോൾ അതിന് മുമ്പുള്ള കാലം, ആ സമയത്ത് രണ്ടാം വളം, രണ്ടാം വളത്തിൻ്റെ കൂടെ ജൈവവളം കൊടുക്കുന്നതിന് കൂടി ഇത് ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ വളപ്രയോഗത്തിൻ്റെ ഒക്കെ മുമ്പ് എപ്പോഴും എല്ലാ ചെടികൾക്കും നമ്മൾ രണ്ട് പ്രാവശ്യമെങ്കിലും കുമ്മായം അല്ലെങ്കിൽ ഡോൾമൈറ്റ് ഡോളോമേറ്റ് കൊടുക്കണം. അത് പ്ലാവിനൊക്കെ ആകുമ്പോൾ ഡോളോമേറ്റ് നിർബന്ധമാണ്. അതിൻ്റെ ചക്കയുടെ ഒക്കെ പിന്നെ പിന്നെ പുള്ളിക്കുത്ത്, അതായത് ചുളയിലൊക്കെ കറുപ്പൊക്കെ വരുന്നെന്നൊക്കെ പറയുന്നു. ഇവിടെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, നമ്മളിതൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം വളം നിർബന്ധമായിട്ട് ഇതിനെല്ലാത്തിനും ആവശ്യമാണ്. സാധാരണ കൊണ്ട് കുഴിച്ചു വെച്ചാൽ മാത്രം പോരാ. അപ്പം ശ്രദ്ധിച്ച് കൊടുത്താൽ ഇത് ഇത് നന്നായിട്ട് പിന്നെ പൂത്ത് കായ ഉണ്ടാവും. പിന്നെ കായ ഉണ്ടായി കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് വിളവുണ്ടാകുന്നത് നമ്മൾ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ ചെറിയ കാ നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണ്. വിളഞ്ഞ കാ എന്ന് പറയുന്നത് നാല് മാസം പ്രായമായ കാ ഇതേപോലെ നമ്മൾ പിന്നെ കാണുന്നുണ്ടാവും. ഇത് നമ്മൾ കൈ തള്ളവിരലുകൊണ്ട് പിന്നെ ഒന്ന് നിരക്കി നോക്കിയാൽ ഇതിൻ്റെ പുറത്തൊരു പൊടി ഉണ്ടാവും. ആ പൊടിയുടെ ഇത് ഒന്ന് നിരക്കി നോക്കിയാൽ ഈ കാണുന്നത് പോലെ ഇതുണ്ട്, കടുത്ത പിന്നെ തവിട്ട് കളറ് കാണും. ഇത് വിളഞ്ഞ കായാണ്. ഇതിപ്പോൾ ഇതിനെ നമ്മൾ പിന്നെ എങ്ങനെയാണ് ഈ വിളഞ്ഞ കായ പഴുപ്പിക്കുന്നതെന്ന് പറഞ്ഞ് ചോദിച്ചാൽ, ഇത് കാ പഴുത്ത് ഇത് പഴുക്കാനായി ഇത് ഞെങ്ങുന്നുണ്ട്. ഇത് രണ്ട് ദിവസം, നാളെ അല്ലേ മറ്റന്നാൾ ഇത് പഴുത്ത് ഉപയോഗിക്കാം. നല്ലതായിട്ട് വിളഞ്ഞാണ്, ചെറിയ കായാണ്. എന്നാലും ഈ തവിട്ട് കളർ വന്നതിനെ നമ്മൾ പറിച്ചെടുത്തിട്ട് പേപ്പറിൽ പൊതിഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ മാങ്ങയൊക്കെ പഴുപ്പിക്കാൻ വെക്കുന്ന പോലെ ഒരു പിന്നെ ഹാർഡ് ബോർഡ് പെട്ടിയിൽ അല്ലെങ്കിൽ ഒരു പിന്നെ ടിന്നിൽ സൂക്ഷിച്ചാൽ മതി. നാളെ മറ്റന്നാളാകുമ്പോഴത്തേന് പഴുക്കും. അതിനെ പിന്നെ നമ്മൾ പിന്നെ പാല് കൂട്ടി ജ്യൂസ് ആക്കിയിട്ടോ അല്ലെങ്കിൽ പാലും പഞ്ചസാരയും കൂട്ടിയിട്ടോ അല്ലെങ്കിൽ നേരിട്ട് ഇതിനകത്തൊരു കുരുവേ ഉണ്ടാവുള്ളൂ, അത് കഴിക്കുക, അതിൻ്റെ രുചി. അല്ലാതെ ഈ കാ ഇതുപോലുള്ള പച്ചക്കാ കൊണ്ടുവന്നിട്ട് വാടി കിടന്നിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഈ രുചി കിട്ടത്തില്ല. പിന്നെ പറയുന്നത് ഇതൊക്കെ വിളഞ്ഞ കായാണ്, ചെറിയ കായാണ് ഇപ്പം നമ്മളത് ആ കായി കിട്ടിയത്. ഇത് ഇത് പഴ ഞെട്ട് കനം കൂടുതലുള്ളതാണ്. ഇത് സാധാരണ മാതിരി മാങ്ങായും ഒക്കെ പഴുത്ത് താഴോട്ട് വീഴുന്ന പോലെ വീഴത്തില്ല. ഇത് നമ്മൾ പറിച്ചെടുക്കുക തന്നെ വേണം. പറിച്ച് ഇത് പറിക്കുമ്പോൾ കറ വരും. കറ പാല് പോലുള്ള കറയുണ്ട്. ഇത് കറ നമ്മൾ തൂത്താണ് താഴോട്ട് കുത്തി വെക്കുക, അതേ കൂടെ ഒലിക്കാതെ. എന്നിട്ട് പിന്നെ ഒരു കറ പോയി കഴിയുമ്പോഴത്തേക്ക് ഇത് തുടച്ച് നമ്മൾ നല്ലോണം തുടച്ചിട്ട് ഇത് പഴുക്കാൻ വെക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ ഇത് വേറെ ഓപ്പണായിട്ട് പിന്നെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇത് രാത്രിയിൽ ഇത് പാറ്റ കടിക്കും, എലി കടിക്കും, പിന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ നമ്മൾ സൂക്ഷിക്കുക. ഹാർഡ് ബോർഡ് പെട്ടിയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൈക്കോലോ അല്ലെങ്കിൽ പേപ്പറോ ഇട്ടിട്ടുള്ള ഒരു പെട്ടിയിൽ അടച്ച് നമ്മൾ കിട്ടുന്ന കാ അവിടെ വെച്ചിരുന്നാൽ അത് നമുക്ക് ഉപയോഗിക്കാം. ഇനിയും പച്ചക്ക കാണിച്ചു തരാം. ഇതാണ് പച്ചക്ക. പച്ച എന്ന് പറയുന്നത് ഇത് കണ്ടോ, നമ്മൾ മുമ്പ് ചെയ്തതുപോലെ പിന്നെ കൈ കൊണ്ട് കൈ കൊണ്ടൊന്ന് നിരക്കിയാൽ മതി, അതിൻ്റെ പുറത്തെ പൊടി കളഞ്ഞാൽ ഇത് കണ്ടോ കൃത്യമായിട്ടും കാണാം പച്ച കളറ്. ഇത് വെറും ഇതാണ്. ഇങ്ങനത്തെ പിഞ്ച് കായൊക്കെ പറിച്ചിട്ട് കടയിൽ കൊണ്ടുവന്നിട്ട് വാട്ടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കിയിട്ട് ഇത് സപ്പോട്ട രുചിയില്ലാത്തതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാര്യം മനസ്സിലായി. ഇത് ആണ് നമ്മളുടെ പച്ചക്ക. ഇത് ആണ് നമ്മൾ ഇത് ഈ കാണിച്ചതാണ്, ആദ്യം കാണിച്ചതാണ് നമ്മുടെ വിളഞ്ഞ കാ. ഈ കാ ഇനി ഇതിൻ്റെ ഈ ഇതിൻ്റെ കറയാണ്. കറ നമ്മൾ സംസ്കരിച്ചിട്ടാണ് ചൂയിങ്കം ഉണ്ടാകുന്നതാണ് നമുക്കുള്ള അറിവ്. അതിനുള്ള കൃഷിയൊന്നും നമ്മുടെ കേരളത്തിലില്ല. വലിയ ഫാമായിട്ട് നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇതിൻ്റെ കറ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ചൂയിങ്കത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുള്ളതാണ് എൻ്റെ ഒരു അറിവാണ്. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അത് അതാണ് അതിന് നമ്മൾ കിട്ടിയിരിക്കുന്ന ഒരു വിവരം. അങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. പക്ഷെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, സപ്പോട്ട നമ്മൾ വളർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ വളർത്തുമ്പോൾ, ഒരു ചെടിയെങ്കിലും വളർത്തുമ്പോൾ പ്രൂൺ ചെയ്ത് വള കൃത്യമായിട്ട് വലയിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ ഒതുക്കി വളർത്തിയാൽ മാത്രമേ അതിനെ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അത് പിന്നെ പിന്നെ ഒരു തൈകൾ അതുപോലെ വളർന്നു വരുന്ന സമയത്ത് പൂ പൊഴിച്ചിൽ, അത് എല്ലാവരും ചോദിക്കുന്ന ഒരു പൂ കരിഞ്ഞു നിൽക്കുന്നത് ഒരു കാഴ്ചയാണ്. നമ്മുടെ സപ്പോട്ട വളർത്തിയിട്ടുള്ള എല്ലാവർക്കും അറിയാം. വേനൽക്കാലത്തൊക്കെ പൂ പിന്നെ കരിഞ്ഞ് നിൽക്കുന്നത് കാണാം. അത് അതിൻ്റെ ഒരു സ്വഭാവമാണ്. എന്നാലും പിന്നെ ഒരു പരിധിവരെ അതിനെ കുറയ്ക്കാൻ കഴിയുന്നത് നമ്മൾ നനയ്ക്കുമ്പോൾ, ചുവട് നനയ്ക്കുന്നതിനോടൊപ്പം തന്നെ മരം മുഴുവനായിട്ട് ചെറിയ മരമായിട്ട് വളർത്തുമ്പോഴേ ഈ സൗകര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഓസ് പിടിച്ച് സ്പ്രേ ചെയ്തിട്ട് മരത്തിനെ തണുപ്പിച്ച് വെള്ളം ഇലയിൽ കൂടിയൊക്കെ പിന്നെ ഞെട്ടി ഞെട്ടിലും ഇതിൻ്റെ കൂമ്പിലും ഒക്കെ പൂവിലും എല്ലാം കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു പരിധിവരെ ഈ പൂ കരിച്ചിൽ കുറയുന്നുണ്ട്. നമ്മളിതൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പിന്നെ പൂ പിടിക്കാൻ ഒരുപാട് കാ ഉണ്ടാകാനൊക്കെ പിന്നെ നമ്മൾ എന്താണ് ബോറോണ് പോലുള്ള പിന്നെ ഇത് കിട്ടും. പിന്നെ പാക്കറ്റ് കിട്ടുന്നത് നമ്മൾ നേരെ നേരിയ അളവിൽ. അതുപോലെ പത്തൊമ്പത് പത്തൊമ്പത് പൊട്ടാസ്യം സൾഫേറ്റ് അത് ഒക്കെ പിന്നെ സ്പ്രേ ചെയ്യണം. അത് പിന്നെ സപ്പോർട്ടയ്ക്ക് മാത്രമല്ല, റംബുട്ടാന് റംബുട്ടാനൊക്കെ പൂക്കുന്ന സമയത്ത് പിന്നെ കാ പിടിക്കുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ഈ പൊട്ടാസ്യം സൾഫേറ്റ് നമ്മൾ രണ്ട് പ്രാവശ്യമെങ്കിലും അടിക്കണം. ചെറിയ റംബുട്ടാൻ്റെ കാര്യമാണ് പറയുന്നത്. ചെറിയ പൂ വിരിഞ്ഞ് ഒരു പയർമണി വലിപ്പത്തിൽ എന്ന് പറയുന്ന ചെറിയ കാ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് കുറച്ചുകൂടെ വളരുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം മുപ്പത് ദിവസത്തിനുള്ളിൽ വീണ്ടും രണ്ടാമത് അടിച്ചു കൊടുക്കണം. രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പൊട്ടാസ്യം സൾഫേറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുന്ന ഇത് അത് പിന്നെ അതിൻ്റെ അളവ് ചില ഒരു ഗ്രാം എന്നൊക്കെ ഒരു ഗ്രാം ഒന്നര ഗ്രാമൊക്കെ മതി. വളരെ നേരത്തെ പിന്നെ ഇതിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിൻ്റെ പൂവൊഴിച്ചിലും കാവൊഴിച്ചിലും അത് സപ്പോർട്ടയ്ക്കും ബാധകമാണ്. അതുപോലെ മറ്റുള്ള പിന്നെ കാ പൂവും കായും ഉണ്ടാകുന്ന പല വൃക്ഷങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലേ, ഒരു മരമേ ഉള്ളെങ്കിലും ഇതൊക്കെ നമ്മൾ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഇതല്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകളുമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളിതൊക്കെ കാണുന്നത് നല്ലതാണ്. കൃഷിയിൽ താല്പര്യമുള്ള എല്ലാവരും ഇതൊക്കെ കണ്ടിരിക്കണം. Okay, thanks.